ദ ജേർണലിസ്റ്റിലേക്ക്. തിരിച്ചടികളില്ലാത്ത ഏകപക്ഷീയമായ കടന്നാക്രമണം എന്നതായിരുന്നു ഇസ്രായേൽ കണ്ട സ്വപ്നം. പക്ഷെ അടിച്ചാൽ തിരിച്ചടിക്കുമെന്നും ഏത് വിധേനയും തകർത്തെറിയുമെന്നുമുള്ള പ്രഖ്യാപനത്തോടെ ഇസ്രായേലിനെ മുട്ടുകുത്തിക്കാൻ ഇറാൻ ഇറങ്ങിത്തിരിച്ചപ്പോൾ നെതന്യാഹുവും കൂട്ടരും നടുങ്ങി വിറയ്ക്കുകയാണ്. ഇറാനെ തകർക്കാൻ പല വഴികൾ നോക്കി പല വിധത്തിലുള്ള ആക്രമണങ്ങൾ തുടർന്നു. പക്ഷേ വിചാരിച്ചതിലും വലിയ അതിശക്തമായ ഭയാനകമായ കടന്നാക്രമണവും പ്രത്യാക്രമണവുമാണ് ഇസ്രായേലിന് നേരിടേണ്ടി വന്നത്. ഇന്നലെ രാത്രി ഹൈഫ എന്ന തുറമുഖം തുറമുഖ നഗരം, ഇസ്രായേലിൻ്റെ നോർത്തേൺ ഭാഗത്തുള്ള ഈ നഗരം നിന്നു കത്തുന്ന കാഴ്ചകളാണ് ഇപ്പോൾ പുറത്തു വന്നത്. അതായത് ഇസ്രായേലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ സ്വകാര്യ അഹങ്കാരങ്ങളിലൊന്നായ അയൺഡോം വ്യോമ പ്രതിരോധ സംവിധാനം ഞങ്ങൾക്കൊന്നുമല്ല എന്ന് ഇറാൻ തെളിയിച്ചിരിക്കുകയാണ്. കാരണം അയൺഡോം സംവിധാന സംവിധാനത്തെയും അമേരിക്കയുടെ താഡ് എന്ന് പറയുന്ന എയർ ഡിഫൻസ് സിസ്റ്റത്തെയും ഒക്കെ നിഷ്പ്രഭമാക്കിക്കൊണ്ടാണ് ഇറാന്റെ മിസൈലുകൾ ഓരോന്നായി ഹൈഫയിലേക്ക് വന്ന് പതിച്ചത്. അതിൻ്റെ ചില ദൃശ്യങ്ങൾ ഞാൻ പ്രേക്ഷകരതാ ഇവിടെ കാണിക്കുകയാണ്. ആ ദൃശ്യങ്ങൾ നോക്കുക. നിര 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 നിരയായി മിസൈലുകൾ തുടർച്ചയായി വന്ന് വീഴുകയാണ് ഹൈഫയുടെ വിവിധ ഭാഗങ്ങളിൽ. ഇതിനെയാണോ പ്രതിരോധിച്ചു എന്ന് ഇസ്രായേൽ പറയുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇസ്രായേൽ എപ്പോഴും പറയാറുള്ളത് എന്താണ്? ഞങ്ങൾക്ക് മരണസംഖ്യ വളരെ കുറവാണ്, ഒന്നോ രണ്ടോ പേരെ മരിച്ചുള്ളൂ, അല്ലെങ്കിൽ വളരെ കുറച്ച് പേർക്കേ പരിക്കേറ്റുള്ളൂ, ഒന്നോ രണ്ടോ കെട്ടിടങ്ങളുടെ ചില ഭാഗങ്ങളെ തകർന്നുള്ളൂ, അതുപോലെ തൊണ്ണൂറ് ശതമാനം മിസൈലുകളും തൊണ്ണൂറ്റഞ്ച് ശതമാനം മിസൈലുകളും ഞങ്ങൾ ആകാശത്ത് വെച്ച് തന്നെ നിഷ്പ്രഭമാക്കി. ഇങ്ങനെയൊക്കെയാണ് സാധാരണ ഇസ്രായേൽ ഓരോ ആക്രമണം കഴിയുമ്പോഴും പറയാറ്. പക്ഷേ അതിനെയൊക്കെ ഈ ഇറാനും അല്ലെങ്കിൽ ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളും ഒക്കെ വിശേഷിപ്പിക്കുന്നത് നുണ പറയുന്നതാണ് എന്നാണ്. അതായത് ഒരിക്കലും ഇസ്രായേൽ അവരുടെ യഥാർത്ഥ കണക്കുകൾ പുറത്തുവിടുകയില്ല. ഒന്നെന്ന് പറഞ്ഞാൽ അത് നൂറോ ആയിരമോ ആയിരിക്കും, അഞ്ചെന്ന് പറഞ്ഞാൽ അത് അഞ്ഞൂറോ അയ്യായിരവുമായിരിക്കും. അങ്ങനെയാണ് ഇസ്രായേലിന്റെ കണക്കുകളെ കാണേണ്ടത് എന്ന് നേരത്തെ തന്നെ ഇറാനും അവരുടെ പ്രോക്സി ഗ്രൂപ്പുകളും പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ ഇസ്രായേലിലുള്ളവർ തന്നെ പല വിധത്തിലുള്ള ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായാണ് ഇതാ ഇപ്പോൾ ഇങ്ങനത്തെ ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. അതായത് ഹൈഫ എന്ന് പറയുന്ന ഇസ്രായേലിന്റെ നോർത്തേൺ ഏരിയയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖ നഗരത്തിലേക്ക് മഴ പെയ്യുന്നത് പോലെ മിസൈലുകൾ വന്ന് വീഴുകയാണ്. അതിനെ തടയുന്നതൊന്നും ഈ ദൃശ്യങ്ങളിൽ കാണുന്നില്ല. ആരെക്കൊണ്ടും തടയാൻ സാധിക്കാത്ത വിധത്തിലുള്ള അത്രയും പവർഫുള്ളായ ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇസ്രായേലിലേക്ക് വിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം ഓരോരോ ലക്ഷ്യങ്ങളിലെത്തി വലിയ സ്ഫോടനം നടന്ന് വലിയ തീയും പുകയും ഒക്കെ ഇസ്രായേലിലെമ്പാടും ഉയർന്നു വരുന്ന കാഴ്ചകളും കാണാൻ സാധിക്കുന്നുണ്ട്.
രാത്രി മുഴുവൻ ഇസ്രായേലിലേക്ക് വലിയ ആക്രമണങ്ങളാണ് നടത്തിയിരിക്കുന്നത്. ഹൈഫ മാത്രമല്ല, ടെല്ലവീവ്, ജെറുസലേം എന്നിവിടങ്ങളിലേക്ക് നൂറിലധികം മിസൈലുകൾ ഇറാൻ പ്രയോഗിച്ചു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. അതിൻ്റെ പല വിധത്തിലുള്ള ദൃശ്യങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒരു കാര്യം കൂടി ഇതോടൊപ്പം പറയാം. നമ്മുടെ മലയാളികളടക്കമുള്ള നിരവധി സഹോദരന്മാർ അവിടെ ഇസ്രായേലിൽ ജോലി ചെയ്യുന്നുണ്ട്, പലയിടങ്ങളിൽ, പല മേഖലകളിൽ. അവർക്കൊന്നും ഒരു അപായവും ഉണ്ടാകല്ലേ എന്ന് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ പ്രാർത്ഥന. സാധാരണക്കാരായ ജനങ്ങൾ കൊല്ലപ്പെടുന്നത്, അവർക്ക് അപായമുണ്ടായി ഉണ്ടാകുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല, ഒരിക്കലും അങ്ങനെ ഉണ്ടാകണമെന്ന് പറയാനും കഴിയില്ല. പക്ഷേ ഇപ്പോഴത്തെ ഇങ്ങനെയൊരു സാഹചര്യത്തിന് കാരണക്കാർ അത് ഇസ്രായേലാണെന്ന് പറയാതെ വയ്യ. കാരണം അമേരിക്കയുമായി ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു ചർച്ച നടക്കേണ്ടതാണ്, അമേരിക്കയും ഇറാനും തമ്മിൽ. അതെപ്പോഴും നമ്മൾ മനസ്സിലാക്കണം. ഇന്നത്തെ ദിവസം ഒമാനിൽ വെച്ച് ഈ ആണവ വിഷയവുമായി ബന്ധപ്പെട്ട് അമേരിക്കയും ഇറാനും തമ്മിലൊരു കരാർ, ഒരു അല്ലെങ്കിൽ ഒരു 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 വലിയ ചർച്ച, ആറാം ഘട്ട ചർച്ച നടക്കേണ്ടിയിരുന്നതാണ്. ഈ ചർച്ച നടന്നാൽ ഒരു പക്ഷേ അതൊരു ഒത്തുതീർപ്പിലേക്ക് പോകേണ്ട വിഷയവുമായിരുന്നു. അതിനിടയിലാണ് ഇസ്രായേൽ ഏകപക്ഷീയമായി ഏതെങ്കിലും തരത്തിൽ ഇറാന്റെ ഭാഗത്ത് നിന്ന് അങ്ങോട്ടേക്കൊരു ആക്രമം ആക്രമണം ഉണ്ടായിട്ടാണ് ഇസ്രായേൽ ആക്രമിക്കുന്നതെങ്കിൽ പറയാം. പക്ഷേ ഒരു തരത്തിലുള്ള ആക്രമണവും ഇറാൻ ഈ തൊട്ടടുത്ത ദിവസങ്ങളിലൊന്നും നടത്തിയിട്ടില്ല. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ പൊടുന്നനെ ഇസ്രായേൽ ഇറാന് നേരെ നടത്തിയ ആക്രമണമാണ് ഇപ്പോൾ ഒരു വലിയ യുദ്ധഭീതിയിലേക്ക് കാര്യങ്ങളെ എത്തിച്ചിരിക്കുന്നത്. പക്ഷേ ഇസ്രായേലോ അമേരിക്കയോ കരുതിയതിനേക്കാൾ വലിയ സന്നാഹങ്ങളുമായാണ് ഇറാൻ ഇസ്രായേലിനെതിരെ തിരിച്ചടിച്ചുകൊണ്ടേയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടും ഇറാൻ നിർത്തുന്നില്ല. ഇറാൻ പറയുന്നത് ഇസ്രായേലിനെ ഏതൊക്കെ രാജ്യങ്ങൾ സഹായിക്കുന്നോ അവരൊക്കെ ഞങ്ങളുടെ ഹിറ്റ് ലിസ്റ്റിൽ ഉണ്ടാകുമെന്നാണ്. ദാ ഇപ്പോൾ പുറത്തു വരുന്നൊരു വാർത്ത, ഇറാഖിലെ അമേരിക്കയുടെ ചില സൈനിക കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടന്നു എന്നാണ്. അതോടൊപ്പം ബ്രിട്ടനും ശക്തമായ താക്കീത് ഇറാൻ നൽകിയിട്ടുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല, ഇറാൻ എന്ന് പറയുന്നതൊരു ചെറിയ രാജ്യമോ ഒരു ചെറിയ സംവിധാനമോ അല്ല. ആയുധ ആയുധങ്ങളുടെ കാര്യത്തിലായാലും സൈന്യത്തിൻ്റെ കാര്യത്തിലായാലും അവരുടെ മിസൈൽ നെറ്റ്വർക്ക്, ഡ്രോണുകളുടെ വ്യോമാക്രമണ സംവിധാനങ്ങളുടെ കാര്യത്തിലായാലും ഒക്കെ വളരെ ഉയർച്ചയിൽ നിൽക്കുന്ന രാജ്യമാണ് ഇറാൻ. അവർക്ക് റഷ്യയുടെ ഉൾപ്പെടെ പിന്തുണയുണ്ട്. തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത നിരവധി വൈവിധ്യങ്ങളായ ആയുധങ്ങളുണ്ട്. അതൊരു ആണവ ശക്തി കൂടിയാണ്. അപ്പോൾ അങ്ങനെ ഒരു രാജ്യത്തിന് നേരെ ഒരു ആക്രമണം നടത്തുമ്പോൾ തീർച്ചയായും ഇസ്രായേൽ കുറെ കൂടി കരുതലെടുക്കേണ്ടിയിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്രയും വലിയൊരു തിരിച്ചടി ഇസ്രായേൽ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ടാണ് ഓരോ ആക്രമണം നടക്കുമ്പോഴും ഇസ്രായേലിനുള്ളിലേക്ക് തുടർച്ചയായി മഴ പോലെ മിസൈലുകൾ വന്നു പതിക്കുന്നത്. തങ്ങളുടെ എയർ ഡിഫൻസ് സിസ്റ്റം ഇത്രയും ദുർബലമായിരുന്നു, അല്ലെങ്കിൽ ഇറാൻ വിചാരിച്ചാൽ തങ്ങളുടെ മുഴുവൻ എയർ ഡിഫൻസ് സംവിധാനങ്ങളും തകർത്ത് കളയാൻ കഴിയും എന്നത് ഇസ്രായേലിനൊരു ഞെട്ടലാണ് സമ്മാനിക്കുന്നത് എന്ന് പറഞ്ഞാലും അതിശയോക്തി വേണ്ട. കാരണം ഇത്രയും വലിയ തിരിച്ചടി ഇസ്രായേലിന് ലഭിക്കുമെന്ന് അവർക്ക് അറിയാമായിരുന്നുവെങ്കിൽ അവരിങ്ങനെ ഒരു സാഹസത്തിന് മുതിരില്ലായിരുന്നു. ഇനി അല്ല എന്നുണ്ടെങ്കിൽ സ്വന്തം ജനങ്ങളെ കുരുതി കൊടുക്കാൻ ഇസ്രായേൽ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് ബോധപൂർവം എന്നുകൂടി പറയേണ്ടി വരും. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ മരണസംഖ്യ ഏഴായിട്ടുണ്ട്. മരണസംഖ്യ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴും ഞാൻ പറയുന്നു, ഈ കണക്കുകൾ എത്രത്തോളം വിശ്വാസയോഗ്യമാണ് എന്നതിനെ ചൊല്ലി വലിയ ചർച്ചകൾ അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്നുണ്ട്.
ഏഴ് എന്ന് പറഞ്ഞാൽ അത് എഴുന്നൂറോ ഏഴായിരമോ ആയാലും അത്ഭുതപ്പെടേണ്ടതില്ല. ഇസ്രായേൽ അങ്ങനെ കള്ളക്കണക്ക് പറയുന്ന ചരിത്രമുള്ളൊരു രാജ്യമാണ് എന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്തായാലും അതിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷേ സാഹചര്യങ്ങൾ പറഞ്ഞതാണ്. ആദ്യം രണ്ടുപേരായിരുന്നു മരിച്ചത്. ഇന്നലത്തെ ആക്രമണത്തിൽ അഞ്ചു പേർ മരിച്ചിട്ടുണ്ട്. അങ്ങനെ മൊത്തം ഇസ്രായേലിലെ മരണസംഖ്യ ഏഴായിട്ടുണ്ട്. അപകടത്തിൽ പരിക്കേറ്റ അല്ലെങ്കിൽ ഈ ആക്രമണത്തിൽ പരിക്കേറ്റ ആളുകളുടെ എണ്ണം നൂറ് കവിഞ്ഞിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. അതേസമയം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എവിടെയാണ് എന്ന ചോദ്യം ഒരു വലിയ ആശയക്കുഴപ്പമായി തന്നെ ഉയർന്നു വരുന്നുണ്ട്. ചില മാധ്യമങ്ങളിൽ കാണുന്നത് നെതന്യാഹു ബങ്കറിൽ സുഖവാസത്തിലാണ് അല്ലെങ്കിൽ സുരക്ഷിതമായിരിക്കുകയാണ് ഉന്നത ഉദ്യോഗസ്ഥർക്കൊപ്പം എന്നാണ്. മറ്റു ചില മാധ്യമങ്ങൾ പറയുന്നത് അദ്ദേഹം ഗ്രീസിലെ ഏതൻസിലേക്ക് രക്ഷപ്പെട്ടോടി എന്നാണ്. ഏതൻസിലേക്ക് നെതന്യാഹുവിൻ്റെ സ്വകാര്യ വിമാനം എത്തിയതിൻ്റെ ചില ദൃശ്യങ്ങളും ഫോട്ടോകളും അല്ലെങ്കിൽ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് പല മാധ്യമങ്ങളും പറയുന്നത് നെതന്യാഹു നാട് വിട്ട് ഓടിപ്പോയി എന്നാണ്. എന്തായാലും ഇങ്ങനെയൊരു ഒരു നരകത്തിലേക്ക്, ഇസ്രായേലിനെ ഒരു നരകതുല്യമായ സാഹചര്യത്തിലേക്ക് നെതന്യാഹു എത്തിച്ചു എന്ന് പറയാതിരിക്കാനാകില്ല. നേരത്തെയൊക്കെ ട്രംപും ഈ പറയുന്ന നെതന്യാഹുവും ഒക്കെ പറഞ്ഞത് ഗസയെ നരകമാക്കുമെന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ ശരിക്കും നരകതുല്യമായ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത് ഇസ്രായേലാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അതേസമയം ഇറാനിലേക്കും ഇസ്രായേൽ വലിയ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇറാനിലെ എണ്ണപ്പാടങ്ങൾ, റിഫൈനറികൾ, ടെൽ അവീവ് തുടങ്ങിയ പ്രദേശങ്ങളിലേക്കൊക്കെ ഇറാൻ ഇസ്രായേൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. പക്ഷേ അത് ഒരു ഏകപക്ഷീയമായ ആക്രമണമായിരിക്കുമെന്നും ഗസയിലെ പോലെ തിരിച്ചടികളുടെ കാഠിന്യം കുറവായിരിക്കുമെന്നും നമുക്ക് വിജയിച്ച് നിൽക്കാമെന്നൊക്കെയുള്ളൊരു ഓവർ കോൺഫിഡൻസ് ഇസ്രായേലിന് ഉണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് ഇപ്പോൾ തകർന്നു തരിപ്പണമാക്കിയിരിക്കുന്നത്. വേറൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഗസയിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തുന്ന അതേ രീതിയിലാണ് ഇറാൻ ഇപ്പോൾ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയിരിക്കുന്നത്. അതായത് ആദ്യം ഇറാൻ സെൻട്രൽ ഇസ്രായേലിനെ ടാർഗറ്റ് ചെയ്തു, അതിനുശേഷം ഇപ്പോൾ നോർത്തേൺ ഇസ്രായേലിനെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. ഇനി വരും ദിവസങ്ങളിൽ രണ്ടായിരത്തോളം മിസൈലുകൾ തുടർച്ചയായി എത്തുമെന്ന് പറയുന്നു. അത് ഇസ്രായേലിൻ്റെ പല മേഖലകളിലേക്ക് എത്താനുള്ള സാധ്യതകളുണ്ട്. അതിനൊക്കെ മുമ്പ് ഒരു വാണിംഗ് കൊടുത്തിട്ട് ജനങ്ങളെ ഞങ്ങൾ ഇങ്ങോട്ടാണ് മിസൈൽ അയക്കുന്നത്, നിങ്ങൾ സൂക്ഷിച്ചോളൂ എന്ന മട്ടിൽ, അല്ലെങ്കിൽ ഇത്രയധികം വലിയ ആക്രമണങ്ങൾ ഞങ്ങൾ നടത്താൻ പോകുന്നു, നിങ്ങൾ കരുതിയിരുന്നോണം എന്നൊക്കെയുള്ള ഒരു വലിയ മുന്നറിയിപ്പ് ഇറാൻ കൊടുക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ ഗസയിലേക്ക് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൻ്റെ അതേ മോഡലിൽ തന്നെയാണ്. അതും ഒരു പ്രതികാരത്തിൻ്റെ ഭാഗമാണോ എന്ന് ഞാൻ സംശയിക്കുന്നുണ്ട്. കാരണം ഇതേപോലെ തന്നെയായിരുന്നു ഇസ്രായേൽ ഗസയിലേക്ക് ആക്രമണം നടത്തുമ്പോഴും ചെയ്തിരുന്നത്. ആദ്യം മധ്യ ഗസയിലേക്ക് ആക്രമണം നടത്തും, എന്നിട്ട് ജനങ്ങളോട് പറയും നിങ്ങൾ ഇന്ന സ്ഥലത്തേക്ക് പൊക്കോളൂ എന്ന് പറയുന്നു. അവിടേക്ക് ജനങ്ങൾ എത്തുമ്പോൾ പിന്നെ തെക്കൻ ഗസയിലേക്ക് ആക്രമണം നടത്തും, പിന്നെ വടക്കൻ ഗസയിലേക്ക് നടത്തും. ഏതാണ്ട് അതേ രീതിയിൽ തന്നെ ഒരു പ്രതികാര ചുവയോടുകൂടി, അല്ലെങ്കിൽ ഇസ്രായേൽ നടത്തിയതിനൊക്കെ അതേ രീതിയിൽ തിരിച്ചടി കൊടുക്കുക എന്ന ലക്ഷ്യം കൂടി ഈ ഒരു ശൈലിയിൽ ഇറാൻ പിന്തുടരുന്നുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നുണ്ട്. എന്തായാലും ഇസ്രായേൽ മരണസംഖ്യ കുതിച്ചുയരുകയാണ്. നൂറിലധികം പേർക്ക് പരിക്കേറ്റ വിവരങ്ങൾ പുറത്തു വരുന്നു. ഓരോ ആക്രമണത്തിനും, ഇസ്രായേൽ നടത്തുന്ന ഓരോ ആക്രമണത്തിനും അക്കമിട്ട് നിരത്തി തിരിച്ചടി അതേ രീതിയിൽ തന്നെ കൊടുക്കാൻ ഇറാൻ ഇറാൻ ശ്രമിക്കുന്നുണ്ട്, അത് സാധിക്കുന്നുണ്ട്, വിജയിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇസ്രായേലിൻ്റെ കണക്കുകൂട്ടലുകളും പ്രതിരോധവും ഒക്കെ തകർത്തെറിഞ്ഞുകൊണ്ട്, എല്ലാം തകർത്തുകൊണ്ട് അതിശക്തമായ ആക്രമണത്തിൽ ഇറാൻ വിജയിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ ആ വിധത്തിലുള്ള ആക്രമണങ്ങളുമായി ഇറാൻ മുന്നോട്ട് പോവുകയാണ്. ഇത് ഇസ്രായേലും ഇറാനും ഒരു തുല്യ ശക്തികൾ, രണ്ട് ആണവ ശക്തികൾ ഏറ്റുമുട്ടുന്ന സാഹചര്യം അത്യന്തം ഭീതിജനകമാണ് എന്നതുകൂടി ഓർമ്മിപ്പിക്കുകയാണ്.